നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കാതെ പശ്ചിമേഷ്യയിലെ യുദ്ധഭൂമിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu ആവർത്തിച്ചു. ഇതുവരെ ഇരുപത്തിയേഴായിരം പേരെ കൂട്ടക്കുരുതി ചെയ്തെങ്കിലും ഹമാസിനെ തീർക്കാതെ ഇസ്രയേൽ യുദ്ധഭൂമിയിൽ നിന്ന് പിന്തിരിയില്ലെന്ന നിലപാട് ലോകത്തെ വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നു. കരാറുകൾ അംഗീകരിക്കില്ലെന്നും ഹമാസിന്റെ ഭീഷണി അമർച്ച ചെയ്യാതെ പിറകോട്ടില്ലെന്നും Netanyahu ആവർത്തിക്കുന്നു. മാസങ്ങൾക്കകം ഈ ലക്ഷ്യം നേടുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി Netanyahu അവകാശപ്പെട്ടു. വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് അമേരിക്ക Netanyahuവിന് മേൽ സമ്മർദ്ദം തുടരുന്നതിനിടെയാണ് പുതിയ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലും ഗാസയിൽ ഇസ്രയേലിന്റെ ശക്തമായ വ്യോമാക്രമണം തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റിയേഴ് പലസ്തീൻ പൗരന്മാരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. നാല് മാസം നീണ്ട പോരാട്ടത്തിൽ ഇതിനോടകം ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേരാണ് ഗാസയിൽ ആകെ മരിച്ചത്. അറുപത്തിയേഴായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം തുടങ്ങിയ ശേഷം പതിനേഴായിരം കുട്ടികൾ കുടുംബവുമായി വേർപിരിഞ്ഞുവെന്ന് യുണിസെഫ് വ്യക്തമാക്കുന്നു. ഇന്നലെ മാത്രമുണ്ടായ ബോംബാക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു. ഗാസയിലേക്ക് ഭക്ഷണവുമായി പോയ യു എൻ ട്രക്കിന് നേരെയും ഇസ്രയേൽ യുദ്ധക്കപ്പലിൽ നിന്ന് വെടിവയ്പുണ്ടായി. കപ്പലിലെ ഭക്ഷ്യവസ്തുക്കൾ നശിക്കുകയും വാഹനത്തിന് കേടുപാട് സംഭവിക്കുകയും ചെയ്തു. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്ന ഉറപ്പ് കിട്ടാതെ വെടിനിർത്തലിനില്ലെന്ന നിലപാടിൽ ഹമാസും ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെയാണ് ഹമാസ് നേതാക്കളെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന Netanyahuവിന്റെ പ്രഖ്യാപനം. ഈ ലക്ഷ്യം പൂർത്തിയാക്കാൻ വർഷങ്ങളെടുക്കില്ല, മാസങ്ങൾ മതിയെന്നുമാണ് Netanyahu ഭീഷണി ഉയർത്തുന്നത്. അതിനിടെ യുദ്ധം തുടങ്ങിയ ശേഷം അഞ്ചാം തവണ പശ്ചിമേഷ്യയിലെത്തിയ U S secretary Antony Blinken സൗദിയിൽ നിന്ന് ഇന്ന് ഖത്തറിലും ഈജിപ്തിലും എത്തും. ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി വെടിനിർത്തൽ പുരോഗതി സംബന്ധിച്ച ബ്ലിങ്കൻ ചർച്ച നടത്തുകയാണ്. നാളെയാണ് ബ്ലിങ്കൻ ഇസ്രയേലിൽ എത്തുക. ഈ സാഹചര്യത്തിലാണ് ഇസ്രയേൽ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് Netanyahu ആവർത്തിക്കുന്നത്. ഈജിപ്ത് അതിർത്തിയായ റാഫയിലെ സൈനിക നടപടി ഇസ്രയേൽ ശക്തമാക്കുന്ന പശ്ചാത്തലത്തിലാണ് ബ്ലിങ്കന്റെ അടിയന്തര സന്ദർശനം. അതിർത്തി പ്രദേശത്തെ ഇസ്രയേൽ സൈന്യത്തിന്റെ സാന്നിധ്യം ഇരു രാജ്യങ്ങളും തമ്മിൽ നാൽപ്പത് വർഷം മുൻപ് ഒപ്പിട്ട സമാധാന കരാറിന് വെല്ലുവിളിയാകുമെന്ന് ഈജിപ്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനിടെയും ഖത്തർ, അമേരിക്ക, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. അതേസമയം കരാർ ചർച്ചകൾക്കിടെ മുപ്പത്തിയൊന്ന് ബന്ദികളുടെ മരണം ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നിന്ന് ഹമാസ് ബന്ദിയാക്കിയവരെ ഇസ്രയേലിൽ നിന്ന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും നാല് മാസത്തോളമായി തുടർന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന് വിരാമമിടുന്നതിനുള്ള കരാറിനോട് ഹമാസ് അനുകൂലമായ നിലപാട് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ബന്ദികളുടെ മരണവാർത്ത ഇസ്രയേൽ പുറത്തുവിടുന്നത്. ബന്ദികൾക്ക് മാനുഷിക പരിഗണനകൾ നൽകി സംരക്ഷിക്കുന്നതിൽ ഇസ്രയേൽ ഭരണകൂടവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വും പരാജയപ്പെടുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. ഇരുപതോളം ബന്ദികളുടെ ജീവൻ ആപത്തിലാണെന്നും ഒരുപക്ഷെ അവരും തടവിലായിരിക്കെ മരിച്ചിട്ടുണ്ടാകുമെന്ന സൂചനകളും ന്യൂയോർക്ക് ടൈംസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ പുരോഗമിക്കുന്ന രണ്ടാമത്തെ വെടിനിർത്തൽ ചർച്ചകൾക്ക് കീഴിൽ പലസ്തീൻ തടവുകാർക്ക് പകരമായി സ്ത്രീകൾ, രോഗികൾ, കുട്ടികൾ, വയോധികർ എന്നിവരെയാകും ആദ്യം മോചിപ്പിക്കുക. ആദ്യഘട്ടം വിജയിച്ചാൽ അടുത്ത ഘട്ടത്തിൽ ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറുന്നതിനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഇസ്രയേലികളായ ബന്ദികൾ ഹമാസിന്റെ പക്കലുണ്ടെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക് malayalivartha.